ഏറ്റവും കർമ്മോന്മുഖമാക്കി തീർക്കുക ജീവിതം എന്ന് പറയുന്നതാണ് ജീവിതത്തിൻ്റെ തന്നെ വിജയം. അങ്ങനെ വിജയിക്കാൻ ജ്യോതിഷത്തിന് എത്രത്തോളം സഹായിക്കാൻ പറ്റും? ഇവിടെയാണ് ജാതകനും ജ്യോത്സ്യനും അതുപോലെ വീട്ടിൽ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തർക്കും അതുപോലെ നമ്മുടെ ചുറ്റുപാടിനുമൊക്കെ നമ്മുടെ ജീവിതത്തിലും അവരുടെ ജീവിതാനുഭവങ്ങളിലും ഒക്കെ വളരെ വലിയ പരസ്പര ബന്ധമുണ്ട്. ഇവിടെ ഒരു മനുഷ്യൻ എത്രത്തോളം കർമ്മോത്സുകനാകാൻ പറ്റും എന്നുള്ളത് തിരിച്ചറിയാൻ ഒരു പക്ഷേ ജ്യോത്സ്യന് സഹായിക്കാൻ പറ്റും. മാത്രമല്ല, ജ്യോത്സ്യന് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും. എന്താണ് ഏറ്റവും അനുയോജ്യമായത്, ഏതൊക്കെ ജീവിതത്തിൽ ഈ സമയത്ത് ഒഴിവാക്കണം, എന്തൊക്കെ ശ്രമങ്ങൾ ഒഴിവാക്കണം എന്നൊക്കെ നമ്മളെ ഉത്ബോധിപ്പിക്കാൻ ജ്യോത്സ്യന് പറ്റും. വാസ്തവത്തിൽ jyothisham നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട പ്രവൃത്തികൾ എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റിയ, അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തികളുടെ സമയം ഏതായിരിക്കണം, അതിൽ നമുക്ക് എത്രത്തോളം നന്മ അനുഭവിക്കാനുള്ള അർഹതയുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് ജ്യോതിഷത്തിൻ്റെ വെളിച്ചത്തിൽ തിരിച്ചറിഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ് jyothisham. അത് ഒരു നല്ല ജ്യോത്സ്യനെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം നേടിത്തരാൻ അല്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കാൻ സാധിക്കും. jyothisham ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക എന്ന് വെച്ചാൽ ജ്യോത്സ്യനോട് ഒരു വളരെ വലിയ ഒരു അസ്വാതന്ത്ര്യം അല്ലെങ്കിൽ ജ്യോതിഷത്തിലൂടെ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു തോൽവി അല്ലെങ്കിൽ ഒരു ഭീതിയല്ല വേണ്ടത്. jyothisham നമ്മളെ മുന്നോട്ടുള്ള പാതയിൽ കൂടുതൽ ഊർജത്തോടെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു പാഠമാണത്. ഇത് അനേകായിരം വർഷങ്ങളുടെ തപസ്സിലൂടെ നമ്മുടെ ഋഷിമാരും പാരമ്പര്യവും നേടിയെടുത്തിട്ടുള്ള അറിവുകളുടെ നിയമങ്ങൾ നമ്മളിൽ ചേർത്ത് വെച്ച് കൃത്യമായിട്ട് അക്കാഡമിക്കായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന, നമ്മളെ വളർത്തുന്ന ഒരു സംവിധാനം ജ്യോതിഷത്തിൻ്റെ പുറകിലുണ്ട്. അതിനെ നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. പലപ്പോഴും ഈ ബാധാദോഷങ്ങൾ എന്ന് പറയുന്നത് ചില ചില കാര്യങ്ങൾ അനാവശ്യമായിട്ട് ചെയ്തു തീർക്കുന്നതും ചിലത് കൃത്യമായിട്ട് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുന്നതും അതൊക്കെ അതിനൊക്കെ വഴിവെക്കുന്നത് ചിലപ്പോൾ ചില ബാധ പോലുള്ള ചില തടസ്സങ്ങളാവാം. അതിനെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഇറാഡിക്കേറ്റ് ചെയ്യാൻ, മാറ്റിവെക്കാൻ ഒരു ജ്യോത്സ്യൻ്റെ നിർദ്ദേശം കൊണ്ട് സാധിക്കും. അങ്ങനെ ഏറ്റവും കർമ്മോത്സുകതയുള്ള, ഏറ്റവും വിജയം വരിക്കുന്ന, ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികളെ വാർത്തെടുക്കാൻ jyothisham കൊണ്ട് സാധിക്കും. ജീവിതം നമ്മുടെ ഒരു അവകാശമാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ടുള്ള ജീവിതം നമ്മുടെ അവകാശമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ബലമുള്ളവരായി, കൂടുതൽ ഊർജമുള്ളവരായിട്ട് മുന്നോട്ട് പോയിട്ട് വിജയിക്കുക തന്നെ വേണം.